ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
വണ്ടൂരിൽ വീട്ടിൽ അതിക്രമിച്ചു കയറി വയോധികയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതികൾ പിടിയിൽ. അമ്പലപ്പടിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ചന്ദ്രമതിയുടെ സ്വർണ്ണാഭരണങ്ങളാണ് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രി മൂന്നംഗ സംഘം കവർന്നത്. വണ്ടൂർ സി ഐ സംഗീത് പുനത്തിലിന്റെ നേതൃത്വത്തിലുള്ള സംഘം തന്ത്രപരമായാണ് പ്രതികളെ പിടികൂടിയത്. വണ്ടൂർ അമ്പലപ്പടി സ്വദേശി പാലാമ്പറമ്പത്ത് നിതിൻ, സഹോദരൻ നിഖിൽ, ഇവരുടെ സഹോദരി ഭർത്താവും കവർച്ചയുടെ സൂത്രധാരനുമായ അമ്പലപ്പടി സ്വദേശി പടിഞ്ഞാറെ മണ്ടാവിൽ ജിജേഷ് എന്നിവരെയാണ് വണ്ടൂർ സി ഐ സംഗീത് പുനത്തിലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്.
വണ്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ മാസം ഡിസംബർ ഇരുപത്തിരണ്ടിന് ഒരു വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി മുളക് പൊടി വിതറി ഒരു സ്ത്രീയുടെ രണ്ട് വളകൾ കട്ട് ചെയ്ത് കൊണ്ടുപോയി അവർ ആ സ്ത്രീയെ ആക്രമിച്ചു ഏഹ് വീഴ്ത്തി വീഴ്ത്തിയതിനു ശേഷം അവർ കടന്നു കളഞ്ഞ കേസിൽ മൂന്ന് പ്രതികളെ ഇന്ന് വണ്ടൂർ പോലീസ് സ്റ്റേ- പോലീസ് പിടികൂടിയിട്ടുണ്ട്. പോലീസ്
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അമ്പലപ്പടി ബൈപ്പാസിൽ താമസിക്കുന്ന പരേതനായ വിമുക്ത ഭടൻ പാലക്കത്തോട്ടിൽ വിജയകുമാറിന്റെ ഭാര്യ കെ ചന്ദ്രമതിയുടെ ആഭരണങ്ങളാണ് മൂന്ന് പേർ കവർന്നത്. മൽപ്പിടുത്തത്തിലും വീഴ്ചയിലും പരിക്കേറ്റ ചന്ദ്രമതി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ജിജേഷിന്റെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയാണ് പ്രതികൾ കവർച്ച ആസൂത്രണം ചെയ്തത്. ചന്ദ്രമതി പലപ്പോഴായി ജിജേഷിന്റെ ഓട്ടോയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ചന്ദ്രമതി തനിച്ചു താമസിക്കുകയാണെന്നും ഇവരുടെ പക്കൽ സ്വർണ്ണാഭരണങ്ങളുണ്ടെന്നും മനസ്സിലാക്കിയ ജിജേഷ് കവർച്ചയ്ക്ക് വേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്തു. എറണാകുളത്ത് ജോലി ചെയ്തിരുന്ന നിഖിലിനെ ഇതിനായി നാട്ടിലേക്ക് വിളിച്ചു വരുത്തി. രാത്രി എട്ട് മണിയോടെ മൂവരും ബാറിലെത്തി മദ്യപിച്ച ശേഷം ചന്ദ്രമതിയുടെ വീടിനു പുറകുവശത്തുള്ള വയലിലൂടെ നടന്ന് വീട്ടിലെത്തി. പുറകുവശത്തെ വാതിലിൽ തട്ടി ശബ്ദമുണ്ടാക്കി. ശബ്ദം കേട്ട് വാതിൽ തുറന്ന ചന്ദ്രമതിയെ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയിട്ടുള്ള ജിജേഷ് പിന്നിൽ നിന്നും വായും മൂക്കും ബലമായി പൊത്തിപ്പിടിച്ചു. നിതിൻ കയ്യിൽ കരുതിയിരുന്ന കട്ടർ ഉപയോഗിച്ച് വളകൾ മുറിച്ചെടുത്തു. തിരിച്ചറിയാതിരിക്കാനായി മൂവരും മങ്കി ക്യാപ്പ് ധരിച്ചിരുന്നു. തെളിവ് നശിപ്പിക്കാനായി കൃത്യത്തിനു ശേഷം പരിസരത്ത് മുളകുപൊടി വിതറി. ശേഷം ബാറിനു സമീപമെത്തി കാറിൽ കയറി രക്ഷപ്പെട്ടു. ജിജേഷിനെ വീട്ടിലിറക്കിയ ശേഷം സഹോദരങ്ങൾ ചന്ദ്രമതിയുടെ വീടിനു പരിസരത്തിലൂടെ സ്ഥിതിഗതികൾ അറിയാനായി സ്കൂട്ടറിൽ കറങ്ങുകയും ചെയ്തു. തെളിവ് നശിപ്പിക്കാനായി മങ്കി ക്യാപ്പ് കത്തിച്ചു കളഞ്ഞു. തങ്ങളിലേക്ക് പോലീസ് എത്താതിരിക്കാനായി കൃത്യസമയത്ത് പ്രതികൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. മുപ്പതോളം സി സി ടി വികൾ പരിശോധിച്ചും പ്രദേശവാസികളിൽ സംശയമുള്ളവരെ ചോദ്യം ചെയ്തും പോലീസ് പഴുതടച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് ജിജേഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു.
മോഷണ മുതലുമായി നിഖിലിനെ ഇന്നലെ രാത്രി എറണാകുളത്ത് വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എസ് ഐമാരായ O Vasudevan, V K Pradeep, senior C P ഒമാരായ മുഹമ്മദ് ഷിഫിൻ, K Riyas, Mahesh C M, Sajeesh T, squad അംഗങ്ങളായ സുനിൽ മമ്പാട്, ആഷിഫ് അലി, ജിയോ Jacob, Sajeesh K, Krishnadas, Sabir Ali, Sajesh C K, T Nibin Das, Abhilash Kaippini എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.